തുടക്കത്തിലൊക്കെ നല്ല ആൾക്കാരൊക്കെ ഉണ്ട്, നല്ല ഇതാണ്, വേറെ കുഴപ്പമൊന്നുമില്ല.
അതല്ലേ? ആ, അപ്പൊ ഇടയ്ക്ക് വെച്ചൊക്കെ ചില ചില വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അങ്ങ് മാറിപ്പോയില്ലേ?
ആ, അതൊക്കെ മാറി, നൈസാ.
നൈറ്റാണ് ഇവിടെ ഒരു ശരിക്കും മാനവീയത്തിന്റെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത്.
ബ്യൂട്ടി നൈറ്റാണ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം മാനവീയം വീതിയിലാണ്. നമുക്ക് കാണാം മാനവീയം വീതിയുടെ ഒരു രണ്ട് ചുവരുകൾ രാത്രിയെ പകലാക്കി മാറ്റുന്ന ഈ ഒരു മാനവീയം ഒരു റോഡ് അടിപൊളിയാണ്. പകലത്തെ ജോലി തിരക്കുകളൊക്കെ കഴിഞ്ഞ് രാത്രി കാലങ്ങളിൽ ഇവിടെ വന്ന് അല്പസമയം സുഹൃത്തുക്കളുമൊത്ത് ഉല്ലസിക്കാൻ പറ്റിയ മാനവീയ വീതി. ഇവിടെ ചോദ്യമോ പ്രചലമോ ഒന്നുമില്ല. ഇവിടെ വരുന്നവർ വളരെയേറെ സന്തോഷത്തിലാണ്. അവരുടെ സന്തോഷം കാണുമ്പോൾ തന്നെ നമുക്ക് തന്നെ നമ്മളും ഒരു യൗവനത്തിലേക്ക് എത്തുന്ന ഒരവസ്ഥയാണ്. എന്തായാലും രണ്ട് ചുവരുകൾ കാണുന്ന ഒരുപാട് ഛായാചിത്രങ്ങൾ, ഒരുപാട് കലാകാരികളുടെയും കലാകാരന്മാരുടെ പ്രയത്നങ്ങളാണ്. എന്നാലും രാവിനെ പകലാക്കി മാറ്റിയ ഈ ഒരു സ്ഥലം നമുക്കൊന്ന് കണ്ടുവരാം. മനോഹരമായ ഈ ഒരു കാഴ്ചയിലേക്ക് നിങ്ങൾ വരിക. തിരുവനന്തപുരത്ത് വന്നു കഴിഞ്ഞാൽ രാത്രിയിൽ എന്താണ് കാണാനുള്ളതെന്ന് നിങ്ങൾക്ക് ചോദിക്കാം. എന്നാൽ രാത്രിയിലും ഉറങ്ങാതെ കിടക്കുന്ന ഒരു സ്ഥലമുണ്ട് തിരുവനന്തപുരത്ത്. അതാണ് ഈ മാനവീയം വീഥി. നമുക്ക് കാഴ്ചകൾ കാണാം, വരൂ. കണ്ണിമ വെട്ടാതെ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുന്ന ഈ ഒരു സ്ട്രീറ്റ് ലൈറ്റുകൾ, മാനവീയം വീതിയൊക്കെ
അടിപൊളിയല്ലേ? മാനവീതി സൂപ്പറാണ്.
ആ
നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും മാനവീതിയുടെ പ്രത്യേകത പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത്രയ്ക്ക് അടിപൊളിയാണ് മാനവീതി. ഇത് രാത്രിയെ പകലാക്കി മാറ്റുന്ന ഒരു അതിമനോഹരമായ കാഴ്ചയാണ് നമ്മുടെ ഈ കേരളത്തിൽ കാണാൻ പറ്റുന്നത്.
ഒരു
ഇത്രയും മനോഹരമായി ഈ കേരളത്തിൽ ഇത്രയും അതിമനോഹരമായ ഒരു വീഥി നിർമ്മിച്ച അധികാരികൾക്ക് നമ്മൾ നന്ദി പറയുന്നു.
തിരുവനന്തപുരത്ത് ഉറങ്ങാതെ നിൽക്കുന്ന രണ്ട് സ്ഥലങ്ങളുണ്ട്.
തിരുവനന്തപുരത്ത്
ഒന്ന് മെഡിക്കൽ കോളേജും ഒന്ന് ഈ ഒരു മാനവീയം വീഥി മാത്രമാണെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
മാനവീതിയിലേക്ക് എല്ലാവരും വരിക, വന്ന് ആസ്വദിക്കുക. നിങ്ങളുടെ ആ നിറഞ്ഞ സാന്നിധ്യം ഇവിടെ ഉണ്ടായിരിക്കണം. ഇത്രയും അതിമനോഹരമായ ഒരു സ്ഥലം നമുക്ക് ഈ തിരുവനന്തപുരത്ത് കാണാൻ നമുക്ക് കഴിയില്ല. അത്രയ്ക്ക് അതിമനോഹരമാണ്. ഉറങ്ങാതെ ഇരിക്കുകയാണ് ഈ മാനവ വീഥി, നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. വരുക.
അതിനിടയ്ക്ക് പെയ്ത ആ ചാറ്റൽ മഴ. ഹലോ, എന്താ ചേട്ടാ ആ ചാരി ഇരിക്കുന്നത്? ഇതാരാ, സുഹൃത്താണോ? ഹലോ, സുഹൃത്താണോ?
ഇത് നമ്മുടെ സുഹൃത്താണ്. അത് നമ്മുടെ സുഹൃത്ത് വരച്ച ഒരു ചിത്രമാണ്.
ആ,
പ്രദീപ് കൊട്ടാരക്കര എന്ന് പറയും.
നല്ല മനോഹരമായ ചിത്രമല്ലേ?
ആ അതിമനോഹരമായ ചിത്രം.
ആ,
മാനവ വീതിയിൽ വരുന്നവർക്കെല്ലാം ഇത് കാണാൻ ഒരവസരമാണ്. അതിമനോഹരമായ ചിത്രങ്ങളും അതിമനോഹരമായ കൊത്തുപണികളും അതിമനോഹരമായ പൂക്കളുമായി മാനവ വീഥി നിങ്ങളെ അതാത് ആകർഷിക്കുന്നത്.
അപ്പോൾ നമ്മൾ മാനവീയം വീതിയിൽ വന്നപ്പോൾ ഇവിടെ കുറച്ച് പേര് ഇവിടെ ഈ ഒരു 2 മണി സമയമായപ്പം ഇവിടെ കറങ്ങാൻ വേണ്ടി പോകണം. പേരെന്തോ?
ഗോവിന്ദ്.
ഗോവിന്ദ്. എവിടുന്നാ വരുന്നത്?
ഞാൻ കോട്ടയം.
കോട്ടയത്ത് നിന്നായിരുന്നു അല്ലേ?
ആ,
എങ്ങനെയുണ്ട് ഈ മാനവീയം വീഥി?
അവിടെ
ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്.
രസമുണ്ടല്ലേ?
പിന്നെ അതെ അതെ.
ആദ്യമായിട്ടാണ് വരുന്നത്?
ഞാനും ആദ്യമായിട്ടാണ്.
പേരെന്താ?
റെമിൻ.
റബിൻ. ആദ്യമായിട്ടാണ് വരുന്നത്?
ഞാനും കേട്ടോ ആദ്യമായിട്ടായിരുന്നു.
ആദ്യമായിട്ട് വരുന്നത്. എങ്ങനെയുണ്ട് ആ ഒരു എക്സ്പീരിയൻസ്? താമസിച്ചു പോയെന്ന് തോന്നിയത്?
ഇല്ല ഇല്ല, എപ്പോഴും ഉണർന്നു തന്നെ ഇരിക്കുകയാണ്.
അതെ. എന്നാലും കുറച്ചുകൂടെ നേരത്തെ ആണെങ്കിൽ കുറച്ചുകൂടെ ആൾക്കാരെയൊക്കെ കാണാമായിരുന്നില്ലേ?
അതെ അതെ. ഉം,
ഇപ്പൊ ഈ 2 മണി സമയമായപ്പോഴത്തേനും എല്ലാവരും വീടുകളിൽ പോയെന്ന്
എല്ലാം പോയി. എന്നാലും അത്യാവശ്യം ആളുണ്ട്.
ആ,
അത്യാവശ്യത്തിന്.
നിങ്ങളുടെ പേരെന്താ?
റോഹൻ.
റോഹൻ. എവിടെ?
ഇവിടെ തന്നെ, trivandram.
ഇവിടെ തന്നെ. ആ, ഇപ്പൊ നിങ്ങൾ ഈ തിരുവനന്തപുരത്തുള്ളവരായതുകൊണ്ട് നിങ്ങൾക്കറിയാം ഈ ഇത് തുടക്കം മുതൽ ഇതിൻ്റെ ഒരു കാര്യങ്ങൾ എങ്ങനെയായിരുന്നു ഇത്?
ആ, നല്ല തുടക്കത്തിലൊക്കെ നല്ല ആൾക്കാരൊക്കെ ഉണ്ട്, നല്ല ഇതാണ്, വേറെ കുഴപ്പമൊന്നുമില്ല.
അതല്ലേ? ആ, ഇപ്പൊ ഇടയ്ക്ക് വെച്ചൊക്കെ ചില ചില വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അങ്ങ് മാറിപ്പോയില്ലേ?
ആ, അതൊക്കെ മാറി, നൈസാ, സ്ഥലമൊക്കെ നൈസാ.
ആ, സ്ഥിരം ഇങ്ങനെ അവർക്ക് കളിക്കാറുണ്ടോ?
അപ്പോൾ വല്ലപ്പോഴും ഫ്രണ്ട്സൊക്കെ വരുമ്പോഴൊക്കെ.
ഫ്രണ്ട്സ് വരുമ്പോൾ കൊണ്ടുവരും അല്ലേ? ആ, ഇവരൊക്കെ കൂട്ടുകാരാ?
ആ, കൂട്ടുകാരാ,
അന്നാ ഒപ്പം പഠിച്ചാന്നോ അതോ ഒപ്പം പഠിക്കുന്നത്?
ഒപ്പം പഠിക്കുന്നത് പാലയിൽ.
എവിടെ പഠിക്കുന്നു? പാലയിൽ പഠിക്കുന്നത് അല്ലേ? പേരെന്താ?
ഇത് കാർത്തിക്.
കാർത്തിക്. എങ്ങനെയുണ്ട് ഇവിടുത്തെ എക്സ്പീരിയൻസ്?
ആ, ഇഷ്ടപ്പെട്ടു, കൊള്ളാം, അടിപൊളി.
ആ, ഇനിയും വരുമോ?
ആ, വരും വരും വരും.
എന്തായാലും ഇവർക്ക് എല്ലാവർക്കും വളരെയേറെ സന്തോഷമാണ്. അതായത് ഉറങ്ങാതെ കിടക്കുന്ന ഒരു വീതി, അതാണ് ഈ ഒരു മാനവീയ വീതിയുടെ പ്രത്യേകത അല്ലേ?
അതെ.
അതിനകത്ത് ആണെന്നില്ല പെണ്ണെന്നില്ല, എല്ലാവരും യുവത്വത്തിന്റെ ഒരു പ്രതീകമാണ് അല്ലേ?
അതെ അതെ.
അല്ലേ?
അതെ അതെ.
അല്ലേ? അപ്പോൾ മാനവീയ വീതിയിലെ കുറേ യുവാക്കൾ ഇവിടെ ഉണ്ട്.
ഇപ്പം
ആ യുവാക്കളുടെ ഒരാൾ ധരിക്കട്ടെ. ഏതാ പേരെന്തോ?
എൻ്റെ പേര് എബിൻ. ഇവിടെ അടുത്ത് തന്നെയാണ്.
ഇവിടെ അടുത്താണ്. എന്ത് ചെയ്യുന്നു? എന്ത് ചെയ്യുന്നു?
ഇടയ്ക്കിടയ്ക്ക്, ഇടയ്ക്കല്ല എപ്പോഴും വരാറുണ്ട്.
ആ, എന്ത് ചെയ്യുന്നു?
ഞാൻ വർക്ക് ചെയ്യുന്നത് ബിസിനസ്സാണ്, അഡ്വർടൈസിങ്.
വർക്ക് ചെയ്യുന്നു. എന്ത് ബിസിനസ്സാ? ആ, അപ്പം രാവിലെ ബിസിനസ് കഴിഞ്ഞിട്ട് ഈ ഒരു സമയമാണോ നമ്മൾ സ്പെൻഡ് ചെയ്യാൻ കിട്ടുന്നത്? അതോ
അല്ല, എപ്പോഴും എപ്പോഴൊക്കെ ഫ്രീ ആവും അപ്പോഴൊക്കെ ഇവിടെ വരാറുണ്ട്. ഫ്രണ്ട്സും എല്ലാവരും കാണും.
എങ്ങനെയുണ്ട് നമ്മുടെ ഈ manaviyamveedhi എക്സ്പീരിയൻസ്?
വേണ്ടി അടിപൊളിയാണ്, അടിപൊളിയാണ്.
അടിപൊളിയാണല്ലേ? അത് ഇത് ഇടയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഈ ഒരു മാനവീയവീഥിയിൽ എന്തൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളും കാര്യങ്ങളൊക്കെ.
ആ, അതിവിടെ ഔട്ട്സൈഡേഴ്സ് ഒന്ന് ഇതിൻ്റെ ഒരു വൈബ് കളയാനായിട്ട് ഒന്ന്
വൈബ് കളയാൻ വേണ്ടി ചെയ്യുന്ന, അല്ലാതെ ഇവിടെ അല്ലാതെ വേറെ വിഷയങ്ങളൊന്നുമില്ല.
ചെയ്യുന്നതാണ്. അത് മാത്രമല്ല, പലരും എന്താ ചിലപ്പോൾ ഡ്രിങ്ക്സ് കഴിച്ചിട്ടായിരിക്കാം വരുന്നത്.
ആ,
അങ്ങനെയൊക്കെ വന്നിട്ട് അബോധാവസ്ഥയിൽ ചെയ്യുന്നതുമായിരിക്കാം.
അതെ. എന്തായാലും മാനവീയത എന്ന് പറഞ്ഞാൽ പൊളിയാ.
ആ, പൊളിയാണ്. ഇതിപ്പോൾ manaviyamveedhi ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് രാവും പകലും എല്ലാം ഒരേപോലെയാണ്. അങ്ങനെ ഡിഫറൻസ് ഒന്നുമില്ല, ഡിസ്ക്രിമിനേഷൻ ഒന്നുമില്ല.
രാവും പോലും എല്ലാം ഒരേപോലെ ഡിഫറൻസ് ഒന്നുമില്ല. പകലും ഇവിടെ ആൾക്കാർ ഒരുപാട് വരാറുണ്ടോ?
ആ, പകലും വരാറുണ്ട്. പക്ഷെ പകലും ഞാൻ വരാറില്ല.
നൈറ്റിൽ എല്ലാ തരത്തിലുള്ള ആൾക്കാരും വരാറില്ലേ?
എല്ലാ തരത്തിലുള്ള ആൾക്കാരും വരാറുണ്ട്.
എത്ര മണി വരെ കാണും ഇത്?
ഔട്ട്സൈഡേഴ്സ് ഇവിടെ 24 അവേഴ്സും ഓണാണ്. പക്ഷെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഓണത്തിൻ്റെ ഒരു വൈബ് കഴിഞ്ഞിട്ട് എന്താ അധികം ക്രൗഡില്ല. സൺഡേ വരെ നല്ല ക്രൗഡായിരുന്നു. നമുക്കിവിടെ നിൽക്കാൻ പോലും സ്ഥലമില്ല, അത്രയും ക്രൗഡ് ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്താ തീരെയില്ല. ഇപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും.